ദുർഭരണത്തിനെതിരെ പൊരുതാം, മാറ്റത്തിന് കൈകോർക്കാം എന്ന മുദ്രാവാക്യമുയർത്തി എരുമപ്പെട്ടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിച്ച പദയാത്ര കെപിസിസി വൈസ് പ്രസിഡന്റ് രമ്യ ഹരിദാസ് ജാഥ ക്യാപ്റ്റൻ എം.എം. നിഷാദിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. കെപിസിസി അംഗം പാളയം പ്രദീപ്, ഡിസിസി എക്സിക്യൂട്ടീവ് അംഗം പി.എസ്. സുനീഷ്, യുഡിഎഫ് കുന്നംകുളം നിയോജക മണ്ഡലം കൺവീനർ അമ്പലപ്പാട്ട് മണികണ്ഠൻ, യൂത്ത് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് അജു നെല്ലുവായ്, ചന്ദ്രപ്രകാശ് ഇടമന, ഗോകുൽ ഗുരുവായൂർ, പ്രതിപക്ഷ നേതാവ് എം.കെ. ജോസ്, കെ.ആർ. രാധിക, സെഫീന അസീസ്, റീന വർഗീസ്, അനിത വിൻസെന്റ്, എം ശ്യാംജി ചിറ്റണ്ട തുടങ്ങിയവർ സംസാരിച്ചു.
ത്യജിച്ച് മതേതരത്വത്തിന് വേണ്ടി ജീവൻ കൊടുത്ത പ്രസ്ഥാനം ഏതുണ്ടെന്ന് ചോദിച്ചാൽ ആ പ്രസ്ഥാനത്തിന്റെ പേര് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനമാണ്. ഞാൻ അനുഭവിക്കുന്ന സ്വാതന്ത്ര്യം മറ്റുള്ളവന്റെ സ്വാതന്ത്ര്യത്തിനെ ഹനിക്കാത്ത രീതിയിൽ ആ സ്വാതന്ത്ര്യം അനുഭവിച്ച് ജീവിക്കുവാൻ കഴിയുന്ന രീതിയിൽ ഇന്ത്യ രാജ്യത്തിന് വൈവിധ്യങ്ങളെ ഉൾക്കൊള്ളുന്ന ഒരു ഭരണഘടന എഴുതി തയ്യാറാക്കി ഭരണഘടനയ്ക്ക് നേതൃത്വം കൊടുത്ത പാർട്ടിയുടെ പേരെന്തെന്ന് ചോദിച്ചാൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറയുന്ന പ്രസ്ഥാനമാണ്.